അപ്പോൾ നമ്മൾ ഇന്ന് ഇതിൻ്റെ സ്റ്റിച്ചിങ് പാർട്ടാണ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ കട്ടിങ്ങിൽ ഇതൊക്കെ എങ്ങനെയാണ് കട്ട് ചെയ്ത് എടുക്കുന്നതെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞും കാണിച്ചും തന്നായിരുന്നു. ഇന്ന് നമ്മളിത് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾക്ക് ഇതിൽ നിന്ന് ഓരോ പീസ് എടുത്തേക്കാം. ഒരു പീസ് ഞാൻ എടുത്തിട്ട് എൻ്റെ ഷോൾഡറിലേക്ക് ഇട്ടു. ദേ ഇതങ്ങോട്ട് ഞാൻ മാറ്റി വെച്ചു കേട്ടോ. ഒരു പീസ് ഇങ്ങനെ മാറ്റി വെച്ചു. എന്നിട്ട് ഇതിൽ നിന്ന് രണ്ട് പീസ് എൻ്റെ ഷോൾഡറിലേക്ക് ഇട്ടു. ബാക്കിയുള്ള രണ്ടും ഞാൻ മാറ്റി വെച്ചു. ഇനി ഇതിൽ നിന്നും രണ്ട് പീസ്, ഇതാ രണ്ട് പീസ് എടുത്തു, ബാക്കി രണ്ട് പീസ് മാറ്റി. ഇത് ബാക്കിലേക്ക് വേണ്ടിയിട്ട്, ഇത് ഫ്രണ്ടിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾക്കിനി ഇത് എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടതെന്ന് നോക്കാം കേട്ടോ. ഇതിൽ കുറച്ച് സ്റ്റിച്ച് നമ്മൾക്ക് കൂടുതലാണ്, പക്ഷെ ബാക്കിയെല്ലാം യൂഷ്വൽ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയാണ് നെക്കും കാര്യങ്ങളൊക്കെ വരുന്നത്. ഈ ഒരു സ്റ്റിച്ചാണ് ഈ ഒരു കുർത്തിയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കുക. ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് നമ്മൾ ആദ്യമേ മാറ്റിയില്ലേ, ഇതുപോലത്തെ രണ്ട് പീസ് മാറ്റിയില്ലേ, ഈ രണ്ട് പീസ് ഇങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് താഴെ നിന്ന് വേണം വെച്ച് കൊടുക്കാൻ. ഇതൊരിക്കലും നമ്മൾ മുകൾ ഭാഗത്തുനിന്ന് വെച്ച് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ദേ ഈ ഭാഗത്ത് നിന്ന് കുറച്ച് താഴത്തേക്ക് ഇറക്കി വെക്കാം കേട്ടോ. അങ്ങനെയാണ് കട്ട് ചെയ്തെടുത്തത്. ഈ ഭാഗത്ത് നിന്ന് ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇത് ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഫിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഇങ്ങനെ അങ്ങോട്ട് കിട്ടും. ഓക്കെ, അത് കഴിയുമ്പോൾ ഇനി ഈ ഒരു പീസ് കുറച്ച് കർവ് ഷേപ്പിൽ നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ ഒരു പീസ് നമ്മൾ ഇതിപ്പുറത്തെയാണ് ഈ ഒരു പീസ് എടുക്കുക. ഈ പീസ് എടുത്തിട്ട് നമ്മൾ ഇതും കൂടെ ഒന്ന് ഫിക്സ് ചെയ്യുക. ദാ ഇതിങ്ങനെയാണ് വരുന്നത്. ഇത് ഫിക്സ് ചെയ്യാൻ നേരത്ത് ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ തയ്ച്ച് നമ്മളിവിടെ വരുമ്പോൾ ഇത് ഇങ്ങനെ വെച്ച് വേണം തയ്ക്കാൻ. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ചിങ്ങനെ കട്ട് ചെയ്തങ്ങോട്ട് പോകും കേട്ടോ. ഇതിങ്ങനെ വെച്ച് വേണം തയ്ച്ച് കൊണ്ടുവരാൻ. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടിയേ കണ്ടോ, ഇതുപോലെ വേണം തയ്ച്ച് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്തങ്ങോട്ട് എടുക്കുക കേട്ടോ. പറഞ്ഞ പോലെ പാനൽസ് എല്ലാം ഇങ്ങനെ ഒന്ന് ജോയിൻ ചെയ്ത് എടുക്കാം കേട്ടോ. ഞാൻ അവസാനം കാണിച്ചു തരാം കേട്ടോ. ഞാൻ ദേ ഇപ്പോൾ ഇതിൻ്റെ നെക്കൊന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തുണി ഒന്ന് രണ്ടാക്കി കറക്റ്റ് ഇതുപോലെ മടക്കിയെടുത്തേ. ഈ സമയത്ത് നമുക്ക് ഈ ഒരു ആം റൗണ്ട് എത്ര ഇഞ്ചെന്ന് നോക്കണം. എന്നിട്ട് വേണം സ്ലീവ് ഒന്ന് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് നോക്കാം. ഇതിപ്പോൾ 9.5 ഇഞ്ചാണ് ആം റൗണ്ട് വന്നിരിക്കുന്നത്. ഇത് വെച്ച് വേണം സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇതിൽ നെക്കിൻ്റെ പണിയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. നെക്കിന് ഞാനപ്പോൾ വിഡ്ത്തായിട്ട് 3 ഇഞ്ചാണ് കൊടുക്കുന്നത്. ലെങ്ത്ത് 5.5 ഇഞ്ച് ലെങ്ത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് ഒരു ബോക്സ് ആക്കുക. ഇതിനൊന്നും നമ്മൾക്ക് ക്യാൻവാസിൻ്റെ ആവശ്യം ഇല്ല കേട്ടോ. എന്നിട്ട് അതേ ഇങ്ങനത്തെ ഒരു ഇതുപോലത്തെ ഒരു നെക്ക്, ഇതുപോലത്തെ നെക്ക് ഇവിടെ നിന്ന് കുഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു റൗണ്ട് നെക്ക് പോലെ ആയിപ്പോവും. അപ്പോൾ ഞാൻ അങ്ങനെ കൂടെ അത്രക്കും കൂടെ കുഴിക്കാതെ ഇങ്ങനത്തെ ഒരു നെക്കാണ് ഇതിന് ചെയ്ത് കൊടുക്കുന്നത്. ബാക്ക് അധികം ഇറക്കുന്നില്ല, ബാക്ക് ഒരു 3.5 ഇഞ്ചേ ഇറക്കുന്നുള്ളൂ. ഇതൊരു ക്രോസ് പീസ് വെച്ച് വേണമെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ നമ്മൾക്ക് ഒരു സ്ട്രെയിറ്റ് പീസ് വെച്ച് വേണമെങ്കിലും ഈ നെക്ക് ചെയ്യാം. ഇനി ആ സ്ലീവും കൂടെ ഒന്ന് കട്ട് ചെയ്യട്ടെ. സ്ലീവിൻ്റെ വണ്ണം നമ്മൾ അളന്നപ്പോൾ 9.5 ഇഞ്ചായിരുന്നു. 9.5 ഇഞ്ചിൽ ഇതുപോലെ കറക്റ്റ് വെച്ചു. ബാക്കിയുള്ള തുണി ഞാൻ കട്ട് ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം നല്ല വലിയൊരു പീസായിട്ട് കിട്ടുമല്ലോ. ഇനി ഇതാ ഈ ഭാഗത്ത് നിന്ന് 3.5 ഇഞ്ച് ആം ഹോളായിട്ട് ഇങ്ങനെ കുഴിച്ചു കൊടുക്കുക. ഇനി ആ താഴത്തെ വണ്ണം മാർക്ക് ചെയ്യുക. താഴത്തെ വണ്ണം എല്ലാം കൂടി ചേർത്തിട്ട് 6.5 ഇഞ്ച് അതും കൂടെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് നമ്മൾക്ക് ഈ സ്ലീവ് ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇതുപോലെ സ്ലീവ് ഇപ്പോഴാണ് സ്റ്റിച്ചിങ്ങിൻ്റെ പാർട്ടിലാണ് കേട്ടോ നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് എടുക്കുന്നത്. രണ്ട് സ്ലീവും കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് സ്ലീവ്. നമ്മുടെ ടോപ്പിൻ്റെ ഫുൾ സ്റ്റിച്ച് കഴിഞ്ഞു കേട്ടോ. ആദ്യം ഞാൻ ഈ പാനൽസ് എല്ലാം ഞാൻ പറഞ്ഞു തന്നു എങ്ങനെയാണ് ഇതെല്ലാം കൂട്ടിയെടുക്കേണ്ടതെന്ന്. ഇതേ നോക്കി, ഇവിടെ നിന്നാണ് ഒരു ഇതുപോലത്തെ ഒരു ഷേപ്പ് ആയിരിക്കും. നമ്മൾ എക്സ്ട്രാ കയറ്റിയ പീസാണ് ഈ കാണുന്നത് കേട്ടോ. പിന്നെ ആ സൈഡിലെ പീസാണ് ഈ കാണുന്നത്. അതിനും നല്ല ഫ്ലെയർ ആണ്. ഇതാ ഇത്രയും ഫ്ലെയർ തന്നെ അതിന് ഉണ്ട്. പിന്നെ ഇടയിലൊരു പീസ്, പിന്നെ ഇത് സെൻറ്റർ പീസ്. അപ്പോൾ ഫ്രണ്ടിൽ തന്നെ 1 2 3 4 5 മൊത്തത്തിൽ നമ്മൾക്ക് 5 പീസാണ് ഫ്രണ്ടിൽ തന്നെ ഉള്ളത്. ബാക്കിലും സെയിം ഇതേപോലെ തന്നെ. പിന്നെ സ്ലീവ്സ് ഒക്കെ ഞാൻ വെച്ച് കൊടുത്തോട്ടോ. ഇതൊക്കെ എല്ലാം എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ മെയിനായിട്ട് ഇതിൽ ചെയ്തത് ഈ ഒരു ഭാഗമൊക്കെ എങ്ങനെയാണ് തയ്ക്കുന്നതെന്നായിരുന്നു. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നെക്ക് വെച്ച് കൊടുക്കാം. യു, വി, സ്ക്വയർ ഏത് വേണമെങ്കിലും. ഇപ്പം ഞാൻ ഈ ഒരു മോഡൽ നെക്കാണ് വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെയാണ് ബാക്ക് പോർഷനും കണ്ടോ, ഇതെല്ലാം ഇതുപോലെ തന്നെ ഇങ്ങനെ നല്ല ഫ്ലെയറിലായിട്ട് കിടക്കും. ഫ്രണ്ടിൽ മാത്രമല്ല കേട്ടോ, ബാക്കിലും ഉണ്ട്. നല്ല വിരിവാണ്. ഇതാ ഇതുപോലെ ഇങ്ങനെ നല്ല വിരിഞ്ഞ് ഇരിക്കും. അപ്പം നമ്മൾ ഇതുപോലത്തെ ടോപ്പൊക്കെ ഇടുമ്പോൾ ഉണ്ടല്ലോ, അടിയിൽ ഒരു സ്കേർട്ട് ഇടുവാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഇരിക്കും കേട്ടോ. അപ്പം ഞാൻ ദേ അടിയിലൊരു സ്കേർട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതാ കണ്ടോ, ഇതുപോലത്തെ ഒരു സ്കേർട്ട് കൊടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഇത് വെറുതെ ഇങ്ങനെ ഒഴുക്കൻ പോലെ ഇരിക്കും. ഇത് നല്ല വിരിഞ്ഞിരിക്കണമെങ്കിൽ ഒരു സ്കേർട്ട് അടിയിൽ, അണ്ടർ സ്കേർട്ട് ആണെങ്കിലും മതി, പക്ഷെ അധികം ലെങ്ത് ഉണ്ടാവരുത്. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്.